O C D അഥവാ ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡർ നമ്മൾ പല വീഡിയോകളിലായിട്ട് ഡിസ്കസ് ചെയ്തിരുന്നു. അതിൻ്റെ സിംറ്റംസ് എന്തൊക്കെയാണ് എന്നുള്ളതും അതിൻ്റെ കാറ്റഗറിനെ കുറിച്ചൊക്കെ നമ്മൾ പലപ്പോഴും സംസാരിച്ചതാണ്. ഇതേപോലെ ഒ സി പി ഡി അഥവാ ഈ ഒ സി ഡി എന്ന് പറയുന്ന ഡിസോർഡർ തന്നെ പേഴ്സണാലിറ്റിയുടെ ഒരു ഭാഗമായിട്ട് വരുന്ന സമയത്താണ് നമ്മളതിനെ ഒ സി പി ഡി അഥവാ ഒബ്സസീവ് കമ്പൽസീവ് പേഴ്സണാലിറ്റി ഡിസോർഡർ എന്ന് പറയാറുള്ളത്. എൻ്റെ പേര് ഫർഹാൻ, കോൺവോ വെൽനസ് സെൻറ്ററിലെ കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റാണ്. നമ്മുടെ പേഴ്സണാലിറ്റി എന്ന് പറയുന്നത്, നമ്മുടെ പേഴ്സണാലിറ്റി ഒരാളുടെ ഒരാളുടെ നല്ലത് പേഴ്സണാലിറ്റിയാണ് എന്ന് പറയുമ്പോൾ നല്ല രീതിയിൽ ഓരോ സിറ്റുവേഷനിലും സംസാരിക്കുന്ന പെരുമാറുന്ന ആളുകളൊക്കെയാണ് ഒരാളെ നല്ലൊരു പേഴ്സണാലിറ്റി ഉള്ള ആളാണ് എന്നൊക്കെ നമ്മൾ പറയാറുള്ളത്. ആക്ച്വലി പേഴ്സണാലിറ്റി എന്ന് പറയുന്നത് ഓരോ സന്ദർഭങ്ങളിലും ഒരാൾ എങ്ങനെ ചിന്തിക്കുന്നു, എങ്ങനെ സംസാരിക്കുന്നു, എങ്ങനെ പെരുമാറുന്നു എന്നുള്ളതൊക്കെയാണ് ഒരാളുടെ പേഴ്സണാലിറ്റി എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെയൊക്കെ ഒരു ആകത്തുകയായിരിക്കും ഈ പേഴ്സണാലിറ്റി. പേഴ്സണാലിറ്റിൻ്റെ ഒരു പ്രത്യേകത മിക്കവാറും എല്ലാ സമയങ്ങളിലും ഇതേപോലൊക്കെ തന്നെയായിരിക്കും ചിന്തിക്കുകയും പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുന്നത്. ഉദാഹരണത്തിന് ഒരാൾ വന്നിട്ട് നമ്മളോട് ദേഷ്യപ്പെടുമ്പോൾ അയാളുടെ പേഴ്സണാലിറ്റി എന്ന് പറയുന്നത് അയാൾ എന്തെങ്കിലും പറഞ്ഞോട്ടെ, കുഴപ്പമില്ല, എന്നെ ബാധിക്കുന്നതല്ല എന്നുള്ളൊരു ചിന്താഗതിയും അതിനോട് യാതൊരു രീതിയിലും പ്രതികരിക്കാതെ ചിരിച്ചു മാത്രം നിൽക്കുകയും ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ അതാണ് അയാളുടെ ഒരു പേഴ്സണാലിറ്റി എന്ന് പറയുന്നത്. മിക്കവാറും സമയത്ത് അങ്ങനെയൊക്കെ തന്നെയായിരിക്കും അയാളുടെ പെരുമാറുക. അപ്പോൾ ഈ രീതിയിൽ ഒരേപോലെ കൺസിസ്റ്റൻ്റ് ആയിട്ട് ചിന്തിക്കുകയും പെരുമാറുകയും ചെയ്യുന്നതിനെയാണ് നമ്മൾ പേഴ്സണാലിറ്റി എന്ന് പറയുക. മിക്കവാറും എല്ലാ സമയത്തും അങ്ങനെയൊക്കെ തന്നെയായിരിക്കും അയാൾക്ക് പെരുമാറാനും പറ്റുള്ളൂ. അത് റിലേറ്റീവ്ലി സ്റ്റേബിൾ ആണ് എന്നാണ് പറയുക, അഥവാ അത് മാറ്റമില്ലാതെ അങ്ങനെ തന്നെ തുടർന്നു പോകും എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഇനി ഒ സി ഡി എന്ന് പറയുന്ന ഒരു ഡിസോർഡർ, ഒ സി ഡി എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞിരുന്നു ഏതെങ്കിലും ഒരു രീതിയിലുള്ള ചിന്ത മനസ്സിലേക്ക് ഇങ്ങനെ വരികയും അതിൻ്റെ കൂടെ ഭയങ്കരമായിട്ടുള്ളൊരു ആങ്സൈറ്റി ഉണ്ടാവുകയും ആ ആങ്സൈറ്റി കുറക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും റിപ്പീറ്റഡ് ആയിട്ട്, ഇപ്പോൾ കയ്യിലയക്കുണ്ട് എന്ന് തോന്നുന്നു, ആ അത് തോന്നിയിട്ട് നമുക്ക് ഭയങ്കരമായിട്ടുള്ള ടെൻഷൻ വരുന്നു, ആങ്സൈറ്റി വരുന്നു, ആ ആങ്സൈറ്റി കുറക്കാൻ വേണ്ടിയിട്ട് റിപ്പീറ്റഡ് ആയിട്ട് ഒരുപാട് പ്രാവശ്യം ഒരു ഒരു തവണ തന്നെ അല്ലെങ്കിൽ ഒരേ സമയം തന്നെ ഒരുപാട് പ്രാവശ്യം കൈ കഴുകുന്നു എന്നുള്ളതാണ് കം അങ്ങനെ ഒരു കമ്പൽഷൻ ഉണ്ടാവുന്നു. ആ കമ്പൽഷൻ ഉണ്ടാവും, കുറച്ചൊരു റിലീഫ് ഉണ്ടാവുന്നു, വീണ്ടും ഇതേ സൈക്കിൾ തന്നെ തുടർന്നു പോകുന്നു എന്നുള്ളതായിരുന്നു ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡറിൽ നമ്മൾ പറഞ്ഞത്. ഇതിൻ്റെ ഏകദേശം ഇതേ രൂപത്തിലുള്ള എന്നാൽ എൻറ്റയർലി ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ് ഒ സി പി ഡിയിൽ ഉണ്ടാവുന്നത്. ഈ ഒ സി ഡി എന്ന് പറയുന്നത് നമ്മുടെ പേഴ്സണാലിറ്റി ഡിസോർഡറിലേക്ക് മാറുമ്പോഴാണ് നമ്മളിതിനെ ഒ സി പി ഡി എന്ന് പറയുന്നത്. ഈ ഒ സി ഡിയും ഒ സി പി ഡിയും ഒരുപാട് തലങ്ങളിൽ വ്യത്യാസമാവാറുണ്ട്. അതിൻ്റെ കോർ ഒന്ന് തന്നെയാണ്. അതിൻ്റെ കോർ എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു രീതിയിലുള്ള അതിൻ്റെ കോർ എന്ന് പറയുന്നത് ഏതെങ്കിലും രീതിയിലുള്ള ഒരു ചിന്ത ഒരു ചിന്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇങ്ങനെ തന്നെ ആവണം, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ശരിയാവില്ല, ഇങ്ങനെ ചെയ്താൽ മാത്രമേ ശരിയാവുള്ളൂ എന്നുള്ളതൊക്കെയാണ് ഒ സി പി ഡിയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒ സി ഡിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുന്ന തോട്ട് അല്ലെങ്കിൽ ചിന്ത എന്ന് പറയുന്നത്. ഒ സി ഡിയിലേക്ക് വരുന്ന സമയത്ത് ഒ സി ഡി ഉള്ള ആളുകൾക്ക് അതുകൊണ്ട് ഭയങ്കര ഒരു ടെൻഷനായിരിക്കും ഉണ്ടാവുക. മിക്കവാറും സമയങ്ങളിൽ ഒ സി ഡി ഉള്ള ആളുകൾക്ക് അറിയാം അങ്ങനെ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, എനിക്ക് വെറുതെ തോന്നുന്നതാണ്. പക്ഷേ ഒ സി ഡി ഉള്ള ആളുകൾക്ക് അതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ആ ഒരു ടെൻഷനെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് അല്ലെങ്കിൽ ആ ടെൻഷൻ ആങ്സൈറ്റി സഹിക്കാൻ പറ്റാത്തത് കൊണ്ട് ഒരു കമ്പൽസീവ് ബിഹേവിയറിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒ സി പി ഡി ഉള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനത്തെ ചിന്ത തന്നെയായിരിക്കും, ഇങ്ങനെ ചെയ്താൽ ശരിയാവില്ല, മറ്റേ രീതിയിലാണ് ചെയ്യേണ്ടത് എന്നുള്ള ചിന്ത തന്നെയായിരിക്കും. പക്ഷേ ഒ സി ഡിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒ സി പി ഡി ഉള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്കുണ്ടാവുന്നത് ഇങ്ങനെ ചെയ്താലേ ശരിയാവുള്ളൂ, അല്ലെങ്കിൽ ഞാൻ ചിന്തിക്കുന്നതാണ് ശരി, ഇങ്ങനെ ചെയ്താൽ മാത്രമേ അത് ശരിയാവുള്ളൂ, ബാക്കിയുള്ളവർ ചെയ്യുന്നതൊന്നും ശരിയല്ല എന്നുള്ള രീതിയിലായിരിക്കും ഒ സി പി ഡി ഉള്ള ആളുകളുടെ ഒരു ചിന്ത എന്ന് പറയുന്നത്. അതായത് ഏതൊരു കാര്യത്തിനും ഭയങ്കരമായിട്ടുള്ള ഒരു പെർഫെക്ഷനും റോളും അങ്ങനെ തന്നെ ആവണം എന്നുള്ളൊരു നിർബന്ധ ബുദ്ധിയൊക്കെയാണ് മിക്കവാറും സമയങ്ങളിൽ ഒ സി പി ഡി ഉള്ള ആളുകളുടെ ഒബ്സഷനിൽ ഉണ്ടാവുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു പെർഫെക്ഷനിസം, ഒരു എക്സാക്ട്നെസ്, എന്ത് കാര്യം ചെയ്യുമ്പോഴും അതിൻ്റെ പൂർണ്ണത എത്തുക, അത് കൃത്യമായിട്ട് തന്നെ ഓരോ കാര്യങ്ങളും അതിൻ്റെ ഓരോ ഡീറ്റെയിൽസും കൃത്യമായിട്ട് തന്നെ സംഭവിക്കണം, അത് സംഭവിക്കാത്തത് കഴിഞ്ഞ് കഴിഞ്ഞാലും അത് പൂർത്തിയാവില്ല എന്നുള്ള ചിന്താഗതികളൊക്കെയാണ് ഒ സി പി ഡി ഉള്ള ആളുകൾക്ക് ഉണ്ടാവുക. അതുപോലെ തന്നെ അത് പ്രൊജക്റ്റ് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ഭക്ഷണം ഉണ്ടാവുന്ന സമയത്ത് അതിലൊക്കെ അതുണ്ടാവും. ഉദാഹരണത്തിന് ഇപ്പോൾ ഭക്ഷണം ഉണ്ടാക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഭക്ഷണം ഉണ്ടാക്കുന്ന സമയത്ത് വെജിറ്റബിൾസ് ഒക്കെ കട്ട് ചെയ്ത് അതിൻ്റെ വേസ്റ്റുകളൊക്കെ അപ്പോൾ തന്നെ നമ്മൾ വേസ്റ്റ് ബാസ്ക്കറ്റിൽ ഇട്ടോളണം, അല്ലെങ്കിൽ അത് അപ്പം തന്നെ വേസ്റ്റ് എന്താണോ ചെയ്യുക അത് ചെയ്തോളണം. പാത്രം എന്താണ് വെജിറ്റബിൾസ് എടുക്കുന്നതിന് മുമ്പ് എപ്പോഴും പാത്രങ്ങൾ കഴുകിയിരിക്കണം. അത് അപ്പം കഴുകി വെച്ച പാത്രമാണെങ്കിൽ പോലും എടുക്കുമ്പോൾ ഒന്നും കൂടി കഴുകിയിട്ട് വേണം എടുക്കാൻ. ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് ചെയ്താൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, ഈ ഒരു ചെയ്യുന്ന സംഗതി എന്താണോ നമ്മൾ ചെയ്യുന്നത് അത് പൂർത്തിയാവുള്ളൂ. ഇപ്പം കുക്ക് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ വെജി വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്ത് അതിൻ്റെ വേസ്റ്റൊക്കെ പാത്രത്തിലിട്ട് ഓരോ വെജിറ്റബിൾസും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് മാത്രം വെച്ച് അതിൻ്റെ കൃത്യതയോടുകൂടി തന്നെ സീക്വൻസ് ആയിട്ട് തന്നെ അതിൻ്റെ ഓരോ ഒന്ന് കഴിഞ്ഞാൽ അടുത്തത്, അത് കഴിഞ്ഞാൽ അടുത്തത്, ആ രീതിയിൽ മാത്രം ചെയ്താൽ മാത്രമേ ഫുഡ് വൃത്തിയാവുള്ളൂ എന്നുള്ള ഒരു ചിന്താഗതി. വീട്ടിലേക്ക് കയറി വരുന്ന സമയത്ത് എന്താണ് ഷൂ അതുപോലെ തന്നെ ഡ്രസ്സൊക്കെ എവിടെയാണോ വെക്കേണ്ടത് ആ സ്ഥാനത്ത് മാത്രം വെക്കുക, അത് നേരെ ഓർഡറിൽ മാത്രം വെക്കുക, അതിൽ നിന്ന് അപ്പുറം ഇപ്പുറമോ മാറാൻ പറ്റൂല എന്നുള്ളത്, പൊടി ഉണ്ടാവാൻ പാടില്ല. വന്ന് കയറിയ പാടെ തന്നെ ഈ കാര്യങ്ങളൊക്കെ ഇപ്പം ഡ്രസ്സ് ഷൂ ഊരി വെച്ചു, ഷോക്സ് അതിൻ്റെ സ്ഥാനത്ത് വെച്ചു, ഡ്രസ്സ് അതിൻ്റെ സ്ഥാനത്ത് വെച്ചു, ബാഗും കാര്യങ്ങളൊക്കെ എവിടെയാണോ വെക്കുക അവിടെ മാത്രം വെച്ച് കുളിച്ച് വന്നിട്ട് മാത്രം ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് പോവുക. ഇങ്ങനെയുള്ള ഒരുപാട് നിർബന്ധ ബുദ്ധികളായിരിക്കും ഒ സി പി ഡി ഉള്ള ആളുകൾക്ക് ഉണ്ടാവുക. അപ്പോൾ അവരുടെ ഒബ്സഷൻ എന്ന് പറയുന്നത് ഇങ്ങനെ തന്നെ ആവണം എന്നുള്ളതാണ്. ഓരോ കാര്യങ്ങൾക്കും അതിൻ്റേതായിട്ടുള്ള കൃത്യത വേണം എന്നുള്ളതാണ്. ആ കൃത്യത വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇവർക്ക് ഒരു ആങ്സൈറ്റി ഉണ്ടാവുക എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക്, ഒരു ഉത്കണ്ഠ, അയ്യോ ശരിയാവില്ല എന്നുള്ള ഒരു ഉത്കണ്ഠ ഉണ്ടാവുക എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക് അവർക്കുണ്ടാവുന്നൊരു ഫ്രസ്ട്രേഷൻ ആയിരിക്കും, ഭയങ്കര ദേഷ്യവും, എന്തുകൊണ്ട് അങ്ങനെ ചെയ്തുകൂടാ എന്നുള്ള ഒരു ചോദ്യമായിരിക്കും മിക്കവാർക്കും അവർക്കുണ്ടാവുക. ഇങ്ങനെയാണ് അതിൻ്റെ കറക്റ്റായിട്ടുള്ള വഴി, അപ്പോൾ ഇങ്ങനെ തന്നെ ചെയ്താൽ മതി, അതിൻ്റെ അപ്പുറത്തേക്ക് പോകേണ്ട ആവശ്യമില്ലല്ലോ, ഇങ്ങനെ ചെയ്താലാണല്ലോ റെഡി ആവുക എന്നുള്ളതായിരിക്കും ഒ സി പി ഡി ഉള്ള ആളുകൾക്ക് മിക്ക അവരുടെ ഒരു ചിന്താരീതി എന്ന് പറയുന്നത്. അപ്പോൾ ഒ സി ഡിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒ സി ഡി ഉള്ള ആളുകൾ ഒരു സമയത്ത് തന്നെ കൈ കഴുകാൻ നിൽക്കുകയാണെങ്കിൽ ഒരുപാട് പ്രാവശ്യം കഴുകുക, അല്ലെങ്കിൽ ഒരു സാധനം അടക്കി വെക്കുകയാണ് എന്നുണ്ടെങ്കിൽ എക്സാക്ട്നെസ് എന്നൊക്കെ പറയുന്ന ഒരു ഒബ്സഷനും കമ്പൽഷനൊക്കെ ഉണ്ട് കമ്പൽഷനൊക്കെ ഉണ്ട്. അഥവാ ഒരു കാര്യം വെക്കുകയാണെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് വെക്കുക, ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിപ്പോവാതിരിക്കുക എന്നുള്ളത്. അപ്പോൾ ഒ സി ഡി ഉള്ള ആളുകളാണെങ്കിൽ മിക്കവാറും അവരെന്തായിരിക്കും ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരേ സമയം തന്നെ ഇത് റെഡിയാക്കാൻ വേണ്ടിയിട്ട് കറക്റ്റായിട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് സമയം അതിന് ചിലവഴിക്കും. പക്ഷേ ഒ സി പി ഡി ഉള്ള ആളുകൾ വന്ന് വെക്കുന്നത് ആ കറക്റ്റ് ഓർഡറിലായിരിക്കും. ആ സമയത്ത് ഒരുപാട് പ്രാവശ്യം അത് ചെയ്തോളണമെന്നൊന്നുമില്ല, അത് അങ്ങനെ തന്നെ എല്ലാ സമയത്തും ആവണം എന്നുള്ള നിർബന്ധ ബുദ്ധിയായിരിക്കും ഒ സി പി ഡി ഉള്ള ആളുകൾക്ക് ഉണ്ടാവുക. ഇവരുടെ ഒരു പ്രശ്നം എന്തായിരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താണ്, നമ്മൾ പുറത്തുനിന്ന് നോക്കുന്ന സമയത്തെല്ലാം കറക്റ്റായിട്ട് വൃത്തിയായിട്ട് ചെയ്യുമല്ലോ, അത് കുറച്ചും കൂടി നല്ല കാര്യമല്ലേ എന്ന് തോന്നുമെന്നുണ്ടെങ്കിലും അയാളുടെ ജീവിതത്തിനും അയാളുടെ ചുറ്റുപാടുള്ള ആളുകളുടെ ജീവിതത്തിനും ഇത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം എല്ലാ ചെറിയ കാര്യങ്ങളിലും ഭയങ്കര റിജിഡായിട്ടുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റാൻ പാടില്ലാത്ത റൂളുകൾ അവർക്കുണ്ടാവും. ഈ പറയുന്നത് പോലെ പുറത്തുനിന്ന് വന്നു കഴിഞ്ഞാൽ ഷൂ ഇവിടെ വെക്കണം, ഷോക്സ് അവിടെ വെക്കണം, ബാഗ് അവിടെ ഒക്കെ വെച്ച് കഴിഞ്ഞ് കുളിച്ച് കഴിഞ്ഞതിന് ശേഷം മാത്രമേ അകത്തേക്ക് അല്ലെങ്കിൽ വേറെ പണിക്ക് നിൽക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഈ ഇങ്ങനെ ഒരു റൂളുള്ളത് കാരണം എന്ത് തന്നെ എമർജൻസി വന്നു കഴിഞ്ഞാലും ഒരു പക്ഷേ നമുക്ക് ഷൂ ഊരാൻ പറ്റാത്തൊരവസ്ഥയാണ് അല്ലെങ്കിൽ കുളിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് എന്നുണ്ടെങ്കിൽ പോലും കുളിച്ചിട്ടേ ബാക്കി പണി ചെയ്യാൻ പാടുള്ളൂ എന്നുള്ള നിർബന്ധ ബുദ്ധിയായിരിക്കും അവർക്കുണ്ടാവുക. അപ്പോൾ മിക്കവാറും ഇവരെ കൊണ്ട് ബുദ്ധിമുട്ടുന്നത് ആർക്കായിരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ കൂടെയുള്ള ഇവരുടെ കൺട്രോൾ അല്ലെങ്കിൽ ഇവരുടെ ഒരു ഡിപ്പെൻഡൻ്റായിട്ട് നിൽക്കുന്ന ആളുകൾക്ക്, അവരുടെ വൈഫ് അല്ലെങ്കിൽ ഹസ്ബൻഡ് അല്ലെങ്കിൽ മക്കൾ, ഇങ്ങനെയുള്ള ആളുകൾക്കായിരിക്കും ഇത് കൂടുതലായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കുക. കാരണം ഇത് ഇവർ മാത്രം ചെയ്യുക എന്നുള്ളതല്ല, ഇതാണ് ശരി എന്നുള്ളത് ഉറപ്പുള്ളതുകൊണ്ട് അവരങ്ങനെ വിശ്വസിക്കുന്നത് കൊണ്ട് മറ്റുള്ള ആളുകളെയും അതേപോലെ തന്നെ ചെയ്യാൻ നിർബന്ധിക്കുക എന്നുള്ളത് ആയിരിക്കും ഇവരുടെ ഒരു രീതി എന്ന് പറയുന്നത്. അതുകൊണ്ട് മറ്റുള്ള ആളുകൾക്കും ഇതേപോലെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. ഒരു ഉദാഹരണത്തിന് ഫാമിലി കേസ് വന്ന സമയത്ത്, ഇത് ഫാമിലി ലൈഫിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു പ്രശ്നമാണ് ഒ സി പി ഡി എന്ന് പറയുന്നത്. ഒ സി ഡി ആകുമ്പോൾ അവർക്ക് അറിയാം ഇത് കുറേയൊക്കെ തെറ്റാണ്, ഇങ്ങനെ ചെയ്യേണ്ടതില്ല എന്നുള്ളത്. പക്ഷേ ഒ സി പി ഡി ആകുമ്പോൾ അവർക്കത് അറിയൂല, ഇതിങ്ങനെ തന്നെയാണ് ശരി എന്നുള്ളത് തന്നെയാണ് അവർ വിശ്വസിക്കുന്നത് എന്നുള്ളത് കൊണ്ട് അതിൽ നിന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറാൻ റെഡി ആവില്ല. അങ്ങനെയുള്ളത് അങ്ങനെ ഒരു പ്രശ്നമുള്ളത് കൊണ്ട് തന്നെ ഫാമിലിയിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു ഒരു പ്രശ്നമാണ് ഒ സി പി ഡി. ഉദാഹരണത്തിന് ഒരു കേസ് വന്നത് ഇങ്ങനെയാണ്, ഡിവോഴ്സ് ചെയ്യാൻ നിൽക്കുകയാണ്. ഡിവോഴ്സ് ചെയ്യാൻ നിൽക്കുന്നതിൻ്റെ പ്രശ്നം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇയാൾ പേസ്റ്റ്, ഇപ്പം വൈഫ് പേസ്റ്റ് എടുക്കുന്നത് നടുവിൽ പ്രസ് ചെയ്തിട്ടാണ് എന്നുള്ളതാണ് വിഷയം. അപ്പോൾ നടുവിൽ പ്രസ് ചെയ്യുന്നത് ഇയാളെ സംബന്ധിച്ചിടത്തോളം ശരിയല്ല. ട്യൂബ് ഉണ്ടാക്കിയതിൻ്റെ അതിൻ്റെ ഒരു നിയമപ്രകാരം താഴത്ത് നിന്ന് പ്രസ് ചെയ്തിട്ടാണ് നമ്മളതിൽ നിന്ന് പേസ്റ്റ് എടുക്കേണ്ടത്. പക്ഷേ സാധാരണ എല്ലാവരും ചെയ്യുന്നത് പോലെ വൈഫ് നടുവിൽ പ്രസ് ചെയ്തിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വളരെ മൈന്യൂട്ടായിട്ടുള്ള നമുക്ക് പ്രത്യേകിച്ചൊരു ഉപദ്രവവും ചെയ്യാത്ത ശ്രദ്ധിക്കേണ്ടതില്ലാത്ത വളരെ ചെറിയ കാര്യങ്ങളിൽ പോലും ഭയങ്കര സൂക്ഷ്മത പുലർത്തുകയും നിർബന്ധം പിടിക്കുകയും ഇതിങ്ങനെ തന്നെ ആവണം എന്നുള്ളൊരു വാശി ഉണ്ടാവുകയൊക്കെ ചെയ്യുന്നതാണ്. ഇതൊരു തരം ഈഗോയൊന്നുമല്ല, പക്ഷെ അവർ വിശ്വസിക്കുന്നത് ഇങ്ങനെ തന്നെ ചെയ്താലേ അത് ശരിയാവുള്ളൂ എന്നുള്ളതാണ്. എന്നുള്ളത് കൊണ്ട് കൃത്യമായിട്ട് അങ്ങനെ തന്നെ ചെയ്യണം. അപ്പോൾ മറ്റുള്ള ആളുകളെ കൂടിയും ഇതിനെ നിർബന്ധിക്കുന്ന സമയത്ത് മറ്റുള്ളവർക്കത് ഭയങ്കര ബുദ്ധിമുട്ടാവുകയും ഒരു അയാളുടെ കൂടെ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് ഇത് മാറുകയും ചെയ്യും എന്നുള്ളതാണ്. ഇതിൻ്റെ കൂടെ തന്നെ ഇയാൾക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ, കൃത്യമായിട്ടൊരു സമയം ഒരു ഒരു പ്രൊജക്റ്റ് കംപ്ലീറ്റ് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാലോ എന്തെങ്കിലും ഒരു പണി ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാലോ ചിലപ്പോൾ അവർക്ക് സമയത്തിന് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥ വരും. കാരണം അവർ വിചാരിക്കുന്ന രീതിയിൽ പെർഫെക്റ്റ് ആയാൽ മാത്രമേ അത് കംപ്ലീറ്റ് ആവുള്ളൂ. അപ്പോൾ ഈ സമയത്ത് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ തുടങ്ങണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു പക്ഷേ അവർക്ക് അത് തുടങ്ങാൻ പറ്റുമായിരിക്കും. പക്ഷേ അത് തുടങ്ങി കഴിഞ്ഞതിന് ശേഷം അതിൽ അയാൾ വിചാരിച്ച പോലെ എന്തെങ്കിലും സംഗതികൾ നടന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ശരിയാവാതെ അയാൾക്ക് അടുത്ത വർക്കിലേക്ക് പോകാൻ പറ്റില്ല. ഉദാഹരണത്തിനൊരു എ ഫോറിൽ എഴുതുന്ന സംഗതിയാണ് എന്നുണ്ടെങ്കിൽ അയാളുടെ ഒരു ഒബ്സഷൻ പ്രകാരം ഒരു വെട്ടുപോലുമില്ലാതെ ആ പേജിൽ എഴുതണം എന്നുള്ളതായിരിക്കും. സാധാരണഗതിയിൽ ആളുകൾ എന്തെങ്കിലും വെട്ട് വന്നു കഴിഞ്ഞാൽ വൈറ്റ്നർ കൊണ്ട് മായ്ച്ചിട്ട് അടുത്ത പേജിൽ അല്ലെങ്കിൽ കണ്ടിന്യൂ ചെയ്ത് എഴുതി പോകും. പക്ഷേ ഇയാളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു വെട്ടോ അല്ലെങ്കിൽ വൈറ്റ്നറോട് മായ്ക്കേണ്ട ഒരു അവസ്ഥയോ വന്നു കഴിഞ്ഞാൽ പിന്നെ ആ പേജ് കൊള്ളില്ല, പിന്നെ ഫസ്റ്റ് മുതൽ എഴുതേണ്ടി വരും. അപ്പോൾ ഇങ്ങനെയുള്ള നിർബന്ധ ബുദ്ധികളുള്ളതുകൊണ്ട് മിക്കവാറും ചെയ്യേണ്ട പ്രൊജക്റ്റുകൾ അല്ലെങ്കിൽ വർക്കുകൾ സമയത്തിന് തീർക്കാൻ പറ്റാത്ത അവസ്ഥകളൊക്കെ ഇവർക്ക് ഉണ്ടാവാറുണ്ട്. പിന്നെ അവരുടെ ഒരു പേഴ്സണാലിറ്റി അല്ലെങ്കിൽ സ്വഭാവത്തിൽ വളരെ ഒരു പെക്യുലർ ആയിട്ടുള്ള ഒരുപാട് സംഗതികൾ കാണാം. ഉദാഹരണത്തിന് വലിയ ആൾക്കൂട്ടങ്ങളിലേക്ക് പോയിട്ട് അവിടെയുള്ള ഒരു രസങ്ങളൊന്നും എൻജോയ് ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥ, അല്ലെങ്കിൽ സോഷ്യൽ ഗ്യാതറിങ്ങിന് അധികം ഒരു എൻ്റർടൈൻഡ് ആയിട്ട് പോകാൻ പറ്റാത്ത അവസ്ഥ, സെലിബ്രേഷൻസ്, ഇപ്പം എന്തെങ്കിലും പാർട്ടിയൊക്കെ ഉണ്ടാകുമ്പോൾ അതിൽ പോയിട്ട് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുക, അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അയാൾ അയാളുടെ ജീവിതമായിട്ട് അങ്ങനെ നടന്നു പോകുന്നു എന്നുള്ളതായിരിക്കും കൂടുതലായിട്ടും കാണപ്പെടുക. ഇനിയിപ്പോൾ ആരെങ്കിലുമൊക്കെ അയാളുടെ കൂടെ ഉണ്ട് എന്നുണ്ടെങ്കിൽ തന്നെ അല്ലെങ്കിൽ കമ്പനി ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ തന്നെ ഈ പറയുന്ന ഒരു റിജിഡിറ്റി അല്ലെങ്കിൽ ഈ ഒരു നിർബന്ധ ബുദ്ധിയൊക്കെ കൊണ്ട് സഹിക്കാൻ പറ്റാതെ മിക്കവാറും ഒറ്റപ്പെട്ടു പോകുന്ന ഒരവസ്ഥയാണ് മിക്കവാറും ഒ സി പി ഡി ഉള്ള ആളുകൾക്കൊക്കെ കാണപ്പെടാറുള്ളത്. അപ്പോൾ ഈ രീതിയിലുള്ള സിംറ്റംസ് ഒക്കെ കാണുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു ഒബ്സസീവ് കമ്പൽസീവ് പേഴ്സണാലിറ്റി ഡിസോർഡർ ആവാം. ഈ പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സിൻ്റെ ഒക്കെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഉണ്ടാവുന്നതല്ല പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സ്. ചെറുപ്പം മുതലേ ഒരു പക്ഷേ ഇങ്ങനെ തന്നെയായിരിക്കും ആൾ ശീലിച്ച് വന്നിട്ടുണ്ടാവുക. അതിൻ്റെ ഭാഗമായിട്ടാണ് പേഴ്സണാലിറ്റി ഡിസോർഡർ ആവുന്നത്. ഒരുപാട് കാലമൊക്കെ കഴിഞ്ഞ് അല്ലെങ്കിൽ ഇരുപതോ ഇരുപത്തഞ്ചോ വയസ്സൊക്കെ കഴിഞ്ഞതിന് ശേഷം പെട്ടെന്ന് ഇങ്ങനെ നിർബന്ധ ബുദ്ധികൾ ഉണ്ടാവുകയാണെങ്കിൽ ഒ സി പി ഡി ആവാനുള്ള സാധ്യത കുറവാണ്. കൂടുതലായിട്ടും ചെറുപ്പം മുതലേ അല്ലെങ്കിൽ ഒരു അഡോളസൻ്റ് ആവുന്ന സമയം മുതലേ ഇങ്ങനെയുള്ള നിർബന്ധ ബുദ്ധികൾ വന്ന് വന്ന് പെർഫെക്ഷനിസം ഒക്കെ വന്ന് വന്നാണ് പിന്നീട് അതൊരു ഒ സി പി ഡിയിലേക്ക് മാറാറുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള എന്തെങ്കിലും സിംറ്റംസ് ഒക്കെ കാണിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അതൊരു പേഴ്സണാലിറ്റി ഡിസോർഡർ ആവാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. നല്ലൊരു സൈക്കോളജിസ്റ്റിനെ പോയി കാണുക, ട്രീറ്റ്മെൻറ്റ് എടുക്കുക, മാറ്റിയെടുക്കാൻ നോക്കുക എന്നുള്ളതാണ് അതിന് ചെയ്യാനുള്ളത്. വേറൊരു ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.